എന്റെ രാജ്യത്തിന്റെ സമുദ്രാതിർത്തി കടക്കുന്ന കപ്പലുകളും അതിലെ സൈനികരും തിരിച്ചു പോകണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുന്നു. എങ്ങനെയുണ്ട്? നമ്മളെ പ്രധാനമന്ത്രി മോദിയുടെ ഫ്രണ്ട് ട്രംപ് അമേരിക്കയിലെ കുടിയേറ്റക്കാരെ കൊണ്ടുവന്ന് കൂച്ചുവിലങ്ങിട്ട് ചെങ്ങലക്കിട്ട് കൊണ്ടുവന്ന് അമൃത്സറിൽ യുദ്ധവിമാനത്തിൽ കൊണ്ടുവന്ന് ഇറക്കി. സംഗതിയൊക്കെ ശരി തന്നെയാണ്. തെറ്റായ വഴിയിലൂടെ അവരവിടെ കുടിയേറിയവരാണ്. നിയമപരമായ യാതൊരു വിധത്തിലുള്ള രേഖകളും അവരുടെ കൈവശമില്ല. അങ്ങനെ അന്യായമായിട്ട് അവിടെ കഴിയുന്നവരാണ്. നോക്കൂ, അത് അമേരിക്കയിൽ മാത്രമല്ല, ആലോചിച്ച് നോക്കൂ, അധികമുള്ളത് ഗൾഫ് രാജ്യങ്ങളിലൊക്കെയാണ്. പക്ഷെ പിടികൂടി തിരിച്ചയക്കുമ്പോൾ അതിനുണ്ടൊരു മാന്യത. അതിനെക്കുറിച്ച് നമ്മൾ അതിനുണ്ട് ഒരു മാന്യത. പിടികൂടി തിരിച്ചയക്കുമ്പോൾ മനുഷ്യാവകാശപരമായ പല മാന്യതകളുണ്ട്. ഇത് മിലിറ്ററി വിമാനത്തിൽ വലിയ ഒച്ചയിൽ ചൂട് സഹിച്ച് കയ്യിലും കാലിലൊക്കെ ചെങ്ങലയിട്ട്, അതായത് അമേരിക്കയുടെ ഒരു കാടത്തൻ സ്റ്റൈലിലാണ് ഇന്ത്യ രാജ്യത്ത് ആ വിമാനം വന്ന് ഇറങ്ങിയത്. ഗൾഫ് രാജ്യങ്ങളിൽ അവിടങ്ങളിലൊക്കെ ഇന്ത്യൻ എംബസികളെ വിളിപ്പിക്കും. ആലോചിച്ച് നോക്കൂ, ഇന്ത്യൻ എംബസിയെ വിളിപ്പിച്ച് അവരൊരുക്കുന്ന വിമാനത്തിൽ രാജകീയമായിട്ട് മാന്യമായിട്ട് നാട്ടിലെത്തിക്കും. അങ്ങനെയാണ് ഇപ്പോൾ അല്ലെ, നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു വിഷയമാണ്. പക്ഷെ സംഘികളും ഇന്നാട്ടിലെ കാവി പൊതുബോധവും ഒക്കെ അറബികളെ നോക്കിങ്ങാണ്ട് ഇപ്പോഴും പറയുന്നത് എന്താണ്? 6-ാം നൂറ്റാണ്ടിന്റെ പിന്നെ പ്രാകൃത സംസ്കാരക്കാര് മദ്രസ പഠനത്തിന്റെ ഭാഗമായിട്ട് വന്നത് കാടൻ ശരീഅത്താണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവരിപ്പോഴും ഉള്ളത്. പക്ഷെ മാന്യത കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഈ പറയുന്ന അറബ് ലോകം തന്നെയാണ്. മാത്രമല്ല, നമ്മളിങ്ങനെ കരുതിയിരുന്നു മോദിയും ട്രംപും തമ്മിലൊക്കെ ഭയങ്കര ഫ്രണ്ടാണല്ലോ, സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഇന്ത്യക്കാരെ പിടിക്കുമ്പോൾ ഒരു മാന്യമായ രീതിയിൽ അവരെ നാട് കടത്തുന്ന അത്തരം സംഗതികളാണ് വരിക. നയതന്ത്രമൊക്കെ ഭയങ്കര മെച്ചാണ്, നയതന്ത്ര നിലപാടുകളൊക്കെ വളരെ ദൃഢമാണ് എന്നൊക്കെയുള്ള ധാരണ നമുക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഈ ഒരു ചെയ്തിയിൽ ഒരു വലിയ ഒരു രാജ്യത്തിന്റെ പൗരന്മാരെ തിരിച്ചയക്കുമ്പോൾ ഉണ്ടാവേണ്ട മാന്യത പോലും ഈ അമേരിക്കൻ ഗവൺമെന്റ് കാണിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒന്നാമത് പേടില്ല എന്നുള്ളതാണ്. ഒന്നാമത് പേടില്ല, ഇന്ത്യ രാജ്യത്തെ അവർ ബഹുമാനിച്ചില്ല എന്നുള്ളത് തന്നെയാണ് നമുക്കിതിൽ നിന്ന് പറയാനുള്ളത്. ഞങ്ങൾ ഭയങ്കര കോത്താമ്പികളാണ് എന്നുള്ളൊരു തോന്നൽ ഇപ്പൊ അടുത്ത കാലത്ത് വന്നതാ. നേരെ മറിച്ച് പണ്ടങ്ങനെയല്ലായിരുന്നു. അമേരിക്കക്ക് പേടിയുള്ള പ്രധാനമന്ത്രിമാർ ഇന്ത്യ രാജ്യത്തുണ്ടായിരുന്നു. അതിലെ ഏറ്റവും വലിയൊരു ഉദാഹരണം 1971 ബംഗ്ലാദേശിന്റെ യുദ്ധകാലത്ത് അമേരിക്ക ഇന്ത്യയെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി നോക്കി.
യുദ്ധം തുടങ്ങും മുമ്പ് ഇന്ദിരാഗാന്ധിയെയൊക്കെ ശരിക്ക് സംഘികളെ നല്ലോണം മനസ്സിലാക്കണം. അമേരിക്കൻ പ്രസിഡന്റ് ഇന്ദിരാഗാന്ധി പോയിട്ട് അമേരിക്കൻ പ്രസിഡന്റ് നിക്സനെ കണ്ടു. പൊതുവെ എന്തും വെട്ടിത്തുറന്ന് പറയുന്ന ഒരു പ്രകൃതക്കാരിയാണ് ഇന്ദിരാഗാന്ധി. ഉള്ളിലുള്ള കാര്യം മറച്ചു വെക്കുന്ന ഒരു സ്വഭാവം ആർക്കില്ലായിരുന്നു? ഇന്ദിരാഗാന്ധിക്കില്ലായിരുന്നു. ഇന്ദിരാഗാന്ധി ഏറ്റവും വെറുത്തിരുന്നത് കാപട്യമായിരുന്നു എന്നുള്ളതാണ്. അന്ന് പാകിസ്ഥാന്റെ നേതാവ് യഹിയാ ഖാനോട് ഈ അമേരിക്കൻ പ്രസിഡന്റ് നിക്സന് കൂടുതലായിട്ടൊരു അടുപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശ് പ്രശ്നത്തിൽ ഇന്ത്യക്ക് പിന്തുണ നൽകാൻ നിക്സന് ഭയങ്കര ഒരു വിസമ്മതം, അത് പിന്നെ നൽകാൻ കഴിയില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് നിക്സൺ പെരുമാറിയത്, വിസമ്മതിച്ചത്. അതങ്ങനെ തന്നെ വരൂ എന്നുള്ളത് ഇന്ദിരാഗാന്ധിക്ക് അറിയുമായിരുന്നു. അതിനങ്ങനെ ഒരു കാരണമുണ്ട്. 1971 അമേരിക്കയിൽ നടന്ന ഒരു സർവേയിൽ ഇന്ദിരാഗാന്ധിയെ ഉന്നത നേതാവായിട്ട് തെരഞ്ഞെടുക്കണേ. അമേരിക്കക്കാരുടെ ഒരു മാനസിക വൈകല്യം, അതായത് തെരഞ്ഞെടുത്തതോടുകൂടി ഇന്ദിരാഗാന്ധിയോടുള്ള ഒരു മാനസിക വൈകല്യം ഉണ്ടല്ലോ, അതാണ് ഇതിന് പിന്നിലുണ്ടായിരുന്നത് എന്നുള്ളതാണ് അങ്ങനെയുള്ള ഒരു വിസമ്മതത്തിന് കാരണം. അങ്ങനെ അമേരിക്കൻ പ്രസിഡന്റിന്റെയും അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറിന്റെ ഒക്കെ എതിർപ്പ് ഇന്ദിരാഗാന്ധി വകവെച്ചില്ല എന്ന് മാത്രമല്ല, റഷ്യൻ പ്രസിഡന്റ് ബ്രഷ്നേവിയുടെ പിന്നെ പിന്തുണ ഉറപ്പുവരുത്തി. അങ്ങനെ പാകിസ്ഥാൻ ഇന്ത്യയുടെ ചില വ്യോമതാവളങ്ങൾ ആക്രമിച്ചു. പാകിസ്ഥാനാണ് ഇന്ത്യയുടെ വ്യോമതാവളങ്ങൾ ആക്രമിക്കുന്നത്. ഇന്ത്യ ശക്തമായ രീതിയിൽ തിരിച്ചടിച്ചു. അതാണ് ഇന്ദിരാഗാന്ധിയെ ഉരുക്കു വനിതയുടെ അത്തരത്തിൽ പറയുന്നതിന്റെ നിശ്ചയദാർഢ്യമാണ്. ഇന്ത്യ ശക്തമായിട്ട് തന്നെ പാകിസ്ഥാനെ തിരിച്ചടിച്ചു. ഇന്ത്യ പാക് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടപ്പോ നിക്സൺ നോക്കി നിന്നില്ല. നിക്സൺ പറഞ്ഞു, പാകിസ്ഥാനോടുള്ള പ്രത്യേക മമത അതൊക്കെ വെച്ചുകൊണ്ട് തന്നെ നിക്സൺ ഈ കാര്യത്തിൽ ഇടപെടുകയാണ്. ഇനി പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് ഒരു രാജ്യത്തിന്റെ പവർ എന്താണ് എന്നുള്ളത്, ഒരു പ്രധാനമന്ത്രിയുടെ പവർ എന്താണെന്നുള്ളത് ശരിക്ക് ഒരു വനിതാ പ്രധാനമന്ത്രി ഈ അമേരിക്കയെ നെട്ടിക്കാണ്. അങ്ങനെ ഇന്ത്യയെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക 7-ാം കപ്പൽപ്പടയെ ബംഗാൾ ഉൾക്കടലിലേക്ക് പറഞ്ഞേക്കാണ്. പിന്നാലെ ഒരു ഫോൺ കോൾ വന്നു, വൈറ്റ് ഹൗസിൽ നിന്നൊരു ഫോൺ കോൾ. അതിൽ പറയാണ്, ഒരു ഭീഷണിയുടെ സ്വരമായിരുന്നു പോലും. അതായത് എത്രയും പെട്ടെന്ന് പാകിസ്ഥാനെതിരെയുള്ള യുദ്ധം ഇന്ത്യ അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ പാകിസ്ഥാനെ സഹായിക്കാൻ അമേരിക്ക 7-ാം കപ്പൽപ്പട തന്നെ എത്തുമെന്നൊക്കെ മുന്നറിയിപ്പുമായിട്ടാണ് ഈ ഫോൺ കോൾ വന്നത്.
ഇടുത്ത നിലപാടില്, ഇടുത്ത വായില് ഇന്ദിരാഗാന്ധിയുടെ കിടിലം മറുപടി. മറുപടി എന്ന് പറഞ്ഞാൽ ലോകം കാണേണ്ട, ലോകം ഇന്ന് മനസ്സിലാക്കേണ്ട കിടിലം മറുപടിയായിരുന്നു. ആ മറുപടി വളരെ ശ്രദ്ധേയമാണ്. ഇന്ദിരാഗാന്ധി പറയാ, പാകിസ്ഥാന് വേണ്ടി കപ്പലുകൾ വിടാം, വിടാതിരിക്കാം, അത് നിങ്ങളെ ഇഷ്ടമാണ്. എന്റെ രാജ്യത്തിന്റെ സമുദ്രാതിർത്തി കടക്കുന്ന കപ്പലുകളും അതിലെ സൈനികരും തിരിച്ചു പോകണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുന്നു. എങ്ങനെയുണ്ട്? ആ കപ്പലും ആ യുദ്ധക്കപ്പലും അതിലെ സൈനികരും മറ്റുള്ള എല്ലാ സംവിധാനങ്ങളും തിരിച്ചു പോകണമെന്ന് ഞാൻ തീരുമാനിക്കുന്ന ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ആർജവത്തോടെ പറഞ്ഞിട്ടുണ്ട് 1971 കാലഘട്ടങ്ങളിൽ. ഡിസംബർ 16 വൈകിട്ട് 5-ന് പാകിസ്ഥാൻ തന്റെ പരാജയം അറിയിച്ചുകൊണ്ടുള്ള ഇന്ത്യൻ സൈനിക മേധാവി സാം മനേക്ഷായുടെ ഫോൺ സന്ദേശം ഇന്ദിരയെ തേടിയെത്തുകയാണ്, ഇന്ദിരാഗാന്ധിയെ തേടിയെത്തുകയാണ്. വിവരം അറിഞ്ഞ ഉടനെ ഇന്ദിരാഗാന്ധി പാർലമെന്റിലേക്ക് കുതിക്കുക. ധാക്ക ഇപ്പോൾ ഒരു സ്വതന്ത്ര രാജ്യത്തിന്റെ തലസ്ഥാനമാണ്. ഈ ചരിത്ര സംഭവത്തിൽ ഈ സഭയും രാജ്യവും ആഹ്ലാദിക്കുന്നു. ഇതായിരുന്നു ഇന്ദിര, ഇതായിരുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രി. ഈ ഇന്ദിരയാണ് അന്ന് ജനസംഘം നേതാവായിരുന്ന അടൽ ബിഹാരി വാജ്പേയി ദുർഗ എന്ന് വിളിച്ചത്. പ്രഥമ പ്രധാനമന്ത്രി നെഹ്റു, അതേപോലെ തന്നെ ഇന്ദിരാഗാന്ധി, ഇവരൊന്നും സായിപ്പിന്റെ മുമ്പിൽ കവാത്ത് മറന്നവരല്ല. വാഷിങ്ടണിലും പോയി അമേരിക്കൻ പ്രസിഡന്റിന് ജയ് വിളിച്ചിട്ടില്ല. ഒരു വട്ടം കൂടി ഇയാളെ പ്രസിഡന്റ് ആക്കണമെന്ന് ഒരു പ്രസിഡന്റിനും വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചരണവും നടത്തിയിട്ടില്ല. അമേരിക്കക്കും ഇന്ത്യക്കുമിടയിലുള്ള ലക്ഷ്മണരേഖ എവിടെയാണ് എന്ന്, എന്താണ് എന്നും കൃത്യമായി അറിയുന്നവരായിരുന്നു ഈ നേതാക്കന്മാര്. ഇന്ന് ഇന്ത്യ രാജ്യത്തിന് ഇല്ലാതെ പോയതും അത് തന്നെയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അമൃത്സറിൽ കൊണ്ടുവന്നിട്ട് എന്തിന്റെ പേരിലാണെങ്കിലും മാന്യമല്ലാതെ നമ്മുടെ പൗരന്മാരെ എന്താ പറയാ ചെങ്ങലക്കിട്ടുകൊണ്ട് മനുഷ്യത്വരഹിതമായി കൊണ്ടുവന്ന് ഇന്ത്യ രാജ്യത്തിന്റെ മണ്ണിൽ ഇറക്കിയിട്ട് ആ രീതിയിൽ കൊണ്ടുവന്ന് ചോദിക്കാനുള്ള ആർജവമെങ്കിലും ഈ ഭരണാധികാരികൾ കാണിക്കണം. നിയമപരമല്ലാത്ത, നിയമത്തിന് വിധേയമാകാത്ത ഒരുപാട് കുടിയേറ്റക്കാർ വിവിധ രാജ്യങ്ങളിലുണ്ട്. അവിടെയൊക്കെ അത്തരത്തിലുള്ള ആളുകളെ പിടിക്കുമ്പോൾ വളരെ വളരെ മാന്യമായിട്ടാണ് അവരൊക്കെ, മനുഷ്യത്വപരമായിട്ടാണ് അവരൊക്കെ പെരുമാറാറുള്ളത്. നിങ്ങൾക്കറിയാലോ, ഈ തിരിച്ചു വന്ന പഞ്ചാബികളും മറ്റുമൊക്കെ പറയുന്നുണ്ട് 30 ലക്ഷം കൊടുത്തിട്ട് ഏജൻസി പറ്റിച്ചതും മറ്റുമൊക്കെ. അങ്ങനെ ജീവിതത്തിന്റെ രണ്ടറ്റം മുട്ടിക്കാൻ വേണ്ടി പെടാപ്പാട് പെട്ടുകൊണ്ട് ഒരു രാജ്യത്തേക്ക് പോകുമ്പോ ഇവിടെ നിന്ന് കടം വാങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് വേവലാതിപ്പെട്ടുകൊണ്ട് ജീവൻ പണയം വെച്ച് ഒരു രാജ്യത്ത് കയറിക്കൂടിയവൻ അല്ലാതെ അവിടെ ആക്രമിക്കാൻ പോയവരല്ല. അതൊക്കെ ബോധ്യമുണ്ടായിരിക്കെ അവരെ പിടിച്ച്, അതും കുട്ടികളും സ്ത്രീകളും അടങ്ങുന്ന ആളുകളെയൊക്കെ ചെങ്ങലക്കിട്ട് ഈ കോലത്തിൽ കൊണ്ടുവരുമ്പോ അതിനെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അത് അമേരിക്കയുടെ കാടത്തപരമായ സംഗതിയാണ്. യുദ്ധവിമാനം ഉപയോഗിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ട് അങ്ങനെ തന്നെ ചെയ്തത് വളരെ പ്രതിഷേധാർഹമാണ്. നിയമപരമായിട്ട് അവർക്ക് പോകാം. നേരെ മറിച്ച് മനുഷ്യത്വപരമായ അവകാശങ്ങളെ മാനിച്ചുകൊണ്ടായിരിക്കണം ഒരു രാജ്യത്തിന്റെ പൗരന്മാരെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരേണ്ടതും തിരിച്ചയക്കേണ്ടതും എന്നുള്ളത്. കാലങ്ങളായി നമുക്ക് അത്തരം സംഭവങ്ങൾ അറബ് രാജ്യങ്ങളിൽ നിന്ന് കാണുന്നുണ്ടല്ലോ. നിതാക്കത്തും മറ്റുള്ള രേഖകളില്ലാത്തതൊക്കെ പിടിക്കുമ്പോൾ ഇന്ത്യൻ എംബസിയെ അറിയിച്ചുകൊണ്ട് വരുന്നവർ പറയാണ്, ഞങ്ങൾക്ക് ഈ വിഷയം തന്നെ അറിയില്ലായിരുന്നു. ഒരു പോലീസുകാരൻ പറയാണല്ലോ ഈ കൊണ്ടുപോകുന്നത് നിങ്ങളെ നാട്ടിലേക്കാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ത്യൻ എംബസിയെ പോലും അറിയിക്കാതെ, അത്തരത്തിൽ കൗൺസിലേറ്റിനെ അറിയിക്കാതെ ഇങ്ങനെ കൊണ്ടുവന്ന ഇത്തരം കാടത്തപരമായ രീതിയെ അംഗീകരിക്കാൻ കഴിയില്ല. അത് ഏത് ട്രംപാണെങ്കിലും ശരി, ഏത് കൊമ്പത്തെ ആളാണെങ്കിലും ആരുടെ ഫ്രണ്ടാണെങ്കിലും അതൊക്കെ വളരെ വളരെ മോശപ്പെട്ട കാര്യമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ധീരരായ പല പ്രധാനമന്ത്രിമാരും ഇന്ത്യ രാജ്യത്തിന് ചുക്കാൻ പിടിച്ചിട്ടുണ്ട്. അവരുടെ ചരിത്രമുറങ്ങുന്ന മണ്ണിൽ നിന്ന് ഇത്തരത്തിലൊരു ട്രംപിന്റെ ഒരു ധാർഷ്ട്യത്തെ അംഗീകരിക്കാൻ തൽക്കാലം സൗകര്യമില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.